കൊരട്ടി പഞ്ചായത്ത് 17-ാം വാർഡ് പ്രതീക്ഷാ വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം നടത്തി. ക്ലബ് അംഗം ജോർജ് നാൽപ്പാട്ടിന്റെ കൃഷിയിടത്തിൽ നടത്തിയ സംഗമം ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് വർഗീസ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോണി VC റിപ്പോർട്ടും ട്രഷറർ ജോണി MO കണക്കും അവതരിപ്പിച്ചു. ക്ലബ് അംഗം ജോർജ് മിലറ്റ് കൃഷിയെപ്പറ്റിയും നാടൻ കൃഷിയെക്കുറിച്ചും കൃഷിയിടത്തിലെ വിവിധതരം കൃഷി വിഭവങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തി കൊടുത്തു. KK Davis, KO Jose, vice president Davis TT, club അംഗം ആന്റു PC എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ലബ്ബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മറ്റൊന്നുമല്ല, നേരത്തെ നമ്മുടെ കമ്മിറ്റി മെമ്പറും അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലബിലെ മെമ്പറുമായ ശ്രീ NK Varghese, അദ്ദേഹത്തിന് NK Varghese George നമ്മൾ വിളിക്കുന്നു. അപ്പോൾ ജോർജിന്റെ ഈ കൃഷി സ്ഥലം അദ്ദേഹത്തിന്റെതായിട്ടുള്ള സ്വന്തം നിലയിലാണ് അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ചിരട്ട ഉപയോഗിച്ച് പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പഴയ കാലത്തെ കൃഷിയിലേക്ക് കൊണ്ട് ജനങ്ങളെ ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ മില്ലറ്റ് കുറച്ച് സാധനങ്ങൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചാമ, പുല്ല്, കുതിരവാലൻ, ചെറുചോളം, കമ്പം, ഇങ്ങനെയുള്ള അഞ്ച് കൂട്ടങ്ങൾ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തിക്കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ?